അടിമയല്ല, അടിമയല്ല, ആശാ വർക്കർ അടിമയല്ല.
നമ്മുടെ മഹാസംഗമം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെല്ലാം പ്രതികാര നടപടികളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പിന്നെ കണക്കെടുത്തോണ്ടിരിക്കുകയാണ്. സമരത്തിൽ പങ്കെടുക്കുന്നവരെ സെന്റർ തിരിച്ച് കണക്കെടുത്തോണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് പേടിക്കുന്നുണ്ടോ? ഇന്ന് വന്ന ആൾക്കൂട്ടം കണ്ടില്ലേ?
ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക. ആശാ വർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക. ആശാ വർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക.
സംസ്ഥാനം ഒട്ടാകെ ഇത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ചരിത്രം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇങ്ങനെയുള്ള സംഘടിത, അത് ട്രേഡ് യൂണിയൻ മൂവ്മെൻ്റ് ആണെങ്കിലും ഏത് സമരമാണെങ്കിലും മനുഷ്യൻ സംഘടിതമായി നിന്ന് മറ്റെല്ലാ സങ്കുചിതത്വങ്ങൾക്കും അതീതമായി ഒന്നിച്ച് മുന്നോട്ട് വരുമ്പോൾ അതിനെ തകർക്കാൻ എല്ലാ കാലത്തും ഭരണകൂടം ശ്രമിക്കാറുണ്ട്. നമ്മുടെ സംഘടന രജിസ്റ്റർ ചെയ്ത് 2013-ലാണ്. അന്ന് മുതൽ നമ്മൾ നടത്തിയ ചിട്ടയായ ഒരു പ്രവർത്തനങ്ങളിലൂടെ ഇത്തരമൊരു സംഘടിതമായ ഒരു മൂവ്മെൻറ്റിലേക്ക് ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഈ ആശാവർക്കർമാരെ വളർത്തിക്കൊണ്ട് വന്നാണ് ഇത്തരത്തിലൊരു രാപ്പകൽ സമരത്തിലേക്ക് നമ്മൾ എത്തിയത്. അപ്പം നമ്മൾ ഉയർത്തുന്ന ഡിമാൻഡുകളെക്കുറിച്ച് വളരെ ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഡിമാൻഡ് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് ഒരംശം പോലും കൺഫ്യൂഷനില്ല ഞങ്ങൾ എന്താണ് ഉയർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന്, ചില ആളുകൾ മാത്രമേ സമരം നടത്താൻ പാടുള്ളൂ, അവർ സമരം നടത്തിയ ഡിമാൻഡുകൾ നേടിയെടുക്കാൻ പാടുള്ളൂ. അത് ആ സമരം എന്ന് പറഞ്ഞാൽ അവരുടെ കുത്തകയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ആരെങ്കിലും സമരത്തിനിറങ്ങിയാൽ അവർ അത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലാണേലും അത് കൊടുക്കില്ല എന്നുള്ളൊരു വാശിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു ക്ലീശേ ഡയലോഗുകളുണ്ടല്ലോ സമരത്തെക്കുറിച്ച് പറയുന്നതിന്, അത് പറഞ്ഞുകൊണ്ടൊന്നും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. ആദ്യമേ നമ്മൾ എന്താണ് നമ്മുടെ സാഹചര്യമെന്നും നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഡിമാൻഡുകൾ ഉയർത്തിയിരിക്കുന്നതെന്നുള്ളത് കൃത്യമായ ഒരു ഗൗരവമായ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റഡി നടത്തട്ടെ അവർ. എന്നിട്ട് ഈ അഭിപ്രായം പറയട്ടെ. ഇതൊക്കെ ഏതൊരു ആൾക്കും പറയാൻ പറ്റുന്ന ക്ലീശ ഡയലോഗുകളാണ്.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. Kerala Asha health workers association സിന്ദാബാദ്.